വണ്ടിയും വള്ളം ഒന്നും കടന്നു ചെല്ലാത്ത നാടുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുമുണ്ട്, അറിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഒരു നാടുണ്ട് കൊടൈക്കനാലിനടുത്ത്, vellagavi.
436 பேர் இருக்கோம்.
436 പേർ இருக்கோ? ഓ.
120 குடும்பம்.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രാമത്തിലാരും ചെരുപ്പ് ധരിക്കാറില്ല. കൊടൈക്കനാലിൽ നിന്ന് കാട്ടിൽ കൂടെ 7 കിലോമീറ്റർ നടക്കണം ഈ ഒരു ഗ്രാമത്തിലെത്താനായിട്ട്.
எனக்கு வந்து வயசு 74 ஆச்சு. இந்த 74 வயசில் நான் பட்ட சந்தோஷம் வந்து கொடைக்கானல் வந்து ரோடு வெட்டினது பெரிய ஒரு சந்தோஷம். எனக்கு மன திருப்தி. அதாவது இன்னி கொஞ்சம் வேலை இருக்குது, அது வேறு விஷயம். ஆனால் ரோடு இந்த ஊருக்கு வராதுன்னு நினச்ச ஊருக்கு ரோடு கொண்டு வந்தது பெரிய சந்தோஷம். எல்லாம் கிராமத்துக்கே சந்தோஷம்.
ஃபஸ்ட்டு ரோடு வந்தால் மெடிக்கல் ஈஸியாக இருக்கும் நமக்கு.
സ്കൂൾ എங்க இருக்கு? സംഘത്താനാ. അപ്പോൾ ഇതാണ് ഇവിടെ ആകെയുള്ളൊരു സ്കൂള്. ഈ സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 5ാം ക്ലാസ് വരെ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നാട് വിട്ട് പോകണം പിള്ളേർ പഠിക്കണമെങ്കിൽ. അതൊരു ഭയങ്കര ഒരു ദുരവസ്ഥയായിട്ടാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. பிளேஸுக்கு ஓல்டு கொடைன்னு பேர் இருக்கு இல்லையா, பழைய கொடைக்கானல், அது ஏதாவது ஸ்டோரி இருக்கா அதுக்கு?
ம் ம்.
vellagavi ഗ്രാമത്തിലേക്കുള്ള നമ്മുടെ യാത്ര തുടങ്ങുന്നത് കൊടൈക്കനാലിൽ നിന്ന് 7 കിലോമീറ്റർ ദൂരെയുള്ള വട്ടക്കനാലിലുള്ള ഈ അൽത്താഫ് കഫേന്നാണ്. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്നാണ് നമ്മൾ നടന്നു തുടങ്ങുന്നത്. തലേന്ന് നാട്ടിൽ നിന്ന് വിട്ട ഞങ്ങൾ കമ്പം തേനിയൊക്കെ വഴി പെരിയകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് സ്റ്റേ അടിച്ചിട്ട് പിറ്റേന്ന് രാവിലെ തന്നെ ഇറങ്ങി നേരെ കൊടൈക്കനാൽ പിടിക്കാനായിട്ട് ഓട്ടം തുടങ്ങി. ഈ യാത്രയിൽ എൻ്റെ കൂടെ അമീനും ശ്രീനാരായണനുണ്ട്. കൊടൈക്കനാൽ പോകുന്ന വഴിക്ക് വെത്തല കൊണ്ടുവന്ന് ലെഫ്റ്റ് എടുക്കുമ്പോൾ തന്നെ കുറേ നാടൻ തട്ടുകടകളുണ്ട്. അവിടുന്ന് രാവിലെ ചൂട് ദോശ ഓംലെറ്റും ഒക്കെ അടിച്ച് അവിടുത്തെ അക്കാട് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നേരെ കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ വെച്ച് വെള്ളഗവിയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന മുരുകണ്ണന് ഒരു വണക്കമൊക്കെ പറഞ്ഞിട്ട് വട്ടക്കനാലിലുള്ള ഈ അൽത്താഫ് കഫേയിലെത്തി.
இன்னும் பார்த்தா ஒரு 3-4 ஹவர் ஆயிரும் இங்கேருந்து நம்ம வில்லேஜ் ரீச் ஆகிறதுக்கு.
Vellagavi panchayat,
Thiruvalluvar நகர், இந்த ஸ்பாட்டுக்கு பேர் திருவள்ளுவர் நகர்.
Thiruvalluvar Nagar. Okay,
தங்களை அன்புடன் வரவேற்கிறது. Welcome.
welcome. Okay, full Tamizha.
Welcome.
അപ്പോൾ ഈ ടൂറിസ്റ്റുകൾ അധികം സ്പോട്ട് ചെയ്യാത്തൊരു സ്ഥലമാണ്. ഞാൻ കുറച്ച് നാൾ മുമ്പൊക്കെയാണ് യൂട്യൂബിലൊരു വീഡിയോ കണ്ടത്. പിന്നെ ഈ പോകുന്ന വഴിയിൽ ഇതുപോലെ ചെറിയ ചെറിയ കടകൾ ഒത്തിരിയുണ്ട്. അവിടെ ഈ വെള്ളഗവിയിൽ കൃഷി ചെയ്യുന്ന അവക്കാഡോ അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട് കൊണ്ടുണ്ടാക്കിയ ഷെയ്ക്ക് മുതൽ സാൻഡ്വിച്ച് വരെ കിട്ടും.
சரி பாரு, எங்க வரலையா லீவ் பண்ணது? சரி சரி சரி.
ബട്ടർ ഷേക്ക് എങ്ങനെയുണ്ട്? അടിപൊളി. ഇതൊക്കെ ഒരു ഗ്ലാസ് ആണ് 70. നമ്മൾ ആ വഴി ഒരു 10 മിനിറ്റ് നടക്കുമ്പോൾ ഇവിടുത്തെ ഒരു ഫസ്റ്റ് വ്യൂ പോയിന്റ് ആണ്, മൗണ്ടൻ വ്യൂ. ഇതേ ബാക്കിൽ കാണുന്നത്. പക്ഷെ മഞ്ഞായതുകൊണ്ട് നമുക്കൊരു ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെയും കുറച്ച് കടകളൊക്കെ ഉണ്ട്. അണ്ണാ ഇതിക്ക് ശേഷം കടകളൊക്കെ എടുക്കാം, കീഴേ dolphin nose എടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് നടന്ന് dolphin nose എത്തുക. മൗണ്ടൻ വ്യൂവിൻ്റെ അവിടെ നിന്ന് ഒരു 10 മിനിറ്റ് നടക്കുമ്പോഴത്തേക്കിനും നിങ്ങൾക്കൊരു പൈൻ ഫോറസ്റ്റ് കാണാൻ പറ്റും. നമ്മൾ ചെന്നപ്പോഴത്തേക്കിനും മഞ്ഞൊക്കെ പുതച്ച് നല്ല മൂഡായിട്ട് നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് അധികം സമയം കളയാതെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇതാണ് dolphin nose. കൊടൈക്കനാലിലെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇതാണ് ഡോൾഫിൻ നോസിൻ്റെ എൻഡ്. അപ്പോൾ ഈ dolphin nose കാണാൻ വേണ്ടി മാത്രം ഇവിടെ ആൾക്കാർ വരാറുണ്ട്. ഈ അറ്റത്ത് വന്ന് നിൽക്കുന്ന കുറച്ച് റിസ്ക് ആവട്ടെ. ഈ ഹൈറ്റോഫോബിയ ഒക്കെ ഉള്ള എന്നെ പോലുള്ള ആൾക്കാർക്ക് ചെറിയൊരു കൈവറയിലും പേടിയൊക്കെ ഉണ്ടാകും. അമ്മേ തിരിഞ്ഞു പോട്ടെ. ഓക്കെ, ഇപ്പോൾ ഈ ഡോൾഫിൻ നോസിന് ഒരു വേറൊരു പേരും കൂടെ ഉണ്ട്. എന്നാണത്?
சூதாடும் பாறை.
സൂതാടും പാറ. എന്തെന്നാ?
சூதுனா சீட்டுல பாண்டவர்கள் விளையாடுற சூதாடும் பாறை.
സീട്ട്. ഓ ഓക്കെ, പാണ്ഡവർ പണ്ട് ചൂതാട്ടം നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണെന്നാണ്. അങ്ങനെ അതിന് ചൂതാടും പാറ എന്ന് പേരും വന്നു. പിന്നെ ഫോറിനേഴ്സൊക്കെ വന്നിട്ട് അതിനെ
ஃபாரினர்ஸ்.
dolphin nose എന്നുള്ള പേരൊക്കെ വന്നതാണ് അറിയപ്പെടുന്നത്. ഇതേ അങ്ങനെ ഡോൾഫിൻ നോസിൻ്റെ തൊട്ടടുത്ത് ഒരു എക്കോ പോയിന്റ് ഉണ്ട്. എക്കോ പോയിന്റ് എന്ന് വെച്ചാൽ നമ്മളൊച്ച വെച്ചാൽ പ്രകൃതി തിരിച്ച് നമ്മളോട് ഒച്ച വെക്കും. അതാണ് സംഭവം.
ஓ
ഒന്ന് വെച്ചാടാ. ആ പ്രകൃതി ഒച്ച വെച്ച് മോളിൽ നിൽക്കുന്ന ആൾക്കാർ നമ്മളോട് ഒച്ച വെച്ച് നൈസായിട്ടോ. ഒന്നുകൂടെ വെച്ചേ. ആയ് പോലാമാ.
കഠിനമാണ്, കഠിനം അല്ലേ?
യെസ്.
കുറച്ചൊക്കെ ഒരു ഫിറ്റ്നസ് ഒക്കെ വേണം വരണമെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് ടയർഡാവും അല്ലേ? പക്ഷേ ഈ ടയർഡ്നെസ് ഒക്കെ എനിക്ക് തോന്നുന്നു അവിടെ ചെന്ന് കഴിയുമ്പോൾ മാറും തോന്നുന്നു.
அங்கே கூட ஹாப்பியாக இருக்குது.
ഹാപ്പിയാ ഇരിക്കുക. ആളുകളൊക്കെ എപ്പടി இருக்கா? நல்லா இருக்கா?
எல்லாம் சூப்பர் டைப், நல்லா இருப்பாங்க.
വെൽക്കമിങ്ങാ இருக்கா?
வெல்கமிங்காக இருக்கும். நல்லா ஓப்பனாக பேசுவாங்க, நல்லா பழகுவாங்க.
ആ, നല്ല പ്രായമുള്ള ആളൊക്കെ ഇരിക്കും.
இருக்கு இருக்கு.
அந்த பாட்டி இருக்கா அந்த வீடியோல? அந்த 90 பிளஸ் ஏஜ் இறந்துருச்சா?
அந்த பாட்டி இறந்துருச்சு.
ஓ,
அது ரொம்ப ஜாஸ்தி வயசு இருந்துச்சு. ஆனால் இப்போ தான் இறந்து ஒரு 3 மந்த் ஆகும்.
ഓ,
3 வந்தா?
ஹாஸ்பிட்டல் எங்கேயுமே போகல,
ആ,
ஆ
வீட்டிலே இருந்துட்டு இறந்துருச்சு. சாரு 2 நாளைக்கு முதல் கூட நடந்துக்கிட்டு இருந்துச்சு.
ஆ
2 நாளாக படுத்துட்டு அப்படி இறந்துருச்சு.
എവിടെ വയസ്സിരുന്ന്?
105.
105 വയസ്സാ.
105.
സ്കൂളിലൊക്കെ போகிறதுக்கு எப்படி?
அங்கேயே ஸ்கூல் இருக்குது சட்டா. 5th standard வரைக்கும் இருக்குது.
எவ்வளோ இதுக்கப்புறம்?
வெளியே வரணும், வெளியே ஹாஸ்டல் எடுத்து படிக்க வைக்கணும். இனி ரோடு வந்துருச்சுன்னா ஈஸியாயிரும். ஃபஸ்ட்டு ரோடு வந்தால் மெடிக்கல் ஈஸியாக இருக்கும் நமக்கு.
ഈ വെള്ളഗവിയിലുള്ളവരൊന്നും ചെരുപ്പെടുത്തില്ലെന്ന് പറഞ്ഞില്ലേ, അത് ആ ഒരു vellagavi എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് മാത്രമാണ്. നമുക്ക് അങ്ങോട്ട് ചെരുപ്പിട്ടൊക്കെ പോകാം കേട്ടോ, പക്ഷെ അതിൻ്റെ അകത്ത് കയറാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് അവിടെ നേരിട്ട് പോയിട്ട് അവിടുത്തെ ആൾക്കാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പകുതി ദൂരം എത്തിയപ്പോഴത്തേക്കിനും നമ്മുടെ ശരീരത്തിൻ്റെ കപ്പാസിറ്റിയൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങി. പിന്നെ കുറേ ഡ്രൈ ഫ്രൂട്ട്സും എനർജി ഡ്രിങ്ക്സും ഒക്കെ കയ്യിൽ കരുതിയുകൊണ്ട് വലിയ തട്ടുകേടില്ലാതെ അങ്ങ് ഇറങ്ങിപ്പോന്നു. പിന്നെ ചുരുക്കം ചില ട്രെക്കുകൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുന്നത്. ഈ vellagavi trek ആ ഒരു ഗണത്തിൽപ്പെട്ടതാണ്. പിന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വെറുമൊരു റോഡല്ല, തലമുറകളായിട്ട് വെള്ളഗവിക്കാർ ആഗ്രഹിച്ചിരുന്ന അവരുടെ സ്വപ്നമാണ് ഈ ഒരു വഴി.
இப்போ அதான் அதோட டாப் இருக்குது அந்த மிஸ்டா, அதான் dolphin nose.
ആ,
நம்ம அங்கேருந்து இப்படி இந்த மலை கூடி அப்படி இறங்கி இறங்கி இப்படி வந்துருக்கு.
ஓகே. எவ்வளோ கிலோமீட்டர்ஸ் இப்போ ஆச்சு?
இப்போ அவ்வளோதான், ஒரு 6 கிலோமீட்டர் ஆயிடுச்சு.
അത് നോക്കടോ, തന്റെ വാച്ചിൽ നോക്ക്.
இன்னொரு 1 கிலோமீட்டர் இருக்குது.
ஓகே.
എത്ര?
നമ്മളങ്ങനെ ഇറങ്ങി ഇറങ്ങി വേറൊരു കയറ്റത്തിൻ്റെ അടുത്തെത്തി. ഇനി ഇവിടുന്ന് വളരെ അടുത്താണ്, 1 കിലോമീറ്ററൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം എത്തുമെന്ന് പറഞ്ഞ്. പക്ഷെ 1 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ കുറച്ച് ദൂരമാണ്, 1 മണിക്കൂർ അധികം എടുക്കും അവിടെ എത്താനായിട്ട്. നമ്മൾ വട്ടക്കനാലിൽ നിന്ന് 1:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം സമയം 4:38. ഇനി പോകാനുണ്ട് 1 കിലോമീറ്റർ.
അപ്പോൾ ഇങ്ങനെയാണ് പഴയ വഴി, നടക്കാനുള്ള വഴികൾ മാത്രമേ ഉള്ളൂ. ഇപ്പോഴും നടന്നൊക്കെ തന്നെ വരാൻ പറ്റുള്ളൂ. പക്ഷേ റോഡ് പണി നടക്കുന്ന ഏരിയയിൽ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അത്ര നേരം വന്നതൊക്കെ JCB കൊണ്ട് മാന്തിയൊക്കെ ഇട്ടേക്കുവാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഉടനെ പണിയാണ്.
ஆமாம் சேட்டா.
JCB ഒന്ന് സെറ്റാക്കും ഇവിടെ ഒക്കെ.
ஆ, JCB வந்து நீ கட் பண்ணு ஃபுல்லாக.
ഇപ്പം മഴയായോണ്ടായിരിക്കും ഇത്.
ஆ, மழை நாளாக நிப்பாட்டி வச்சுருக்காங்க.
ഗവൺമെൻറ്റൊക്കെ സപ്പോർട്ടാ?
ஆ, கவர்மெண்ட் சப்போர்ட் தான்.
സപ്പോർട്ട് തന്നെ, വഴിക്ക് എല്ലാമേ സപ്പോർട്ടാ.
எல்லாமே சப்போர்ட்.
ഓക്കെ
இது ஒரு ஃபாரினர்ஸ் தான் அந்த வில்லேஜை கண்டுபிடிச்சது ஃபஸ்ட்டு.
ഓക്കെ
அதான் ஓல்டு கொடை, பழைய கொடை.
ഓക്കെ.
அதான் நம்ம கேம்ப் செட்டுக்கு ஓல்டு கொடை கஃபேன்னு வச்சுருக்கோம்.
ഓ ഓ. നടന്ന് നടന്ന് കുറേ ദൂരം എത്തിയപ്പോഴത്തേക്കിനും ഒരു വാട്ടർ ടാങ്കിൻ്റെ സൈഡിൽ കൂടെ അങ്ങ് ദൂരെ വെള്ളഗവി ഗ്രാമത്തിൻ്റെ ഫസ്റ്റ് സൈറ്റ് ഞങ്ങൾക്ക് കിട്ടി. ഏതോ സിനിമയിൽ ആരോ പറഞ്ഞ പോലെ അതുവരെയുള്ള കഷ്ടപ്പാടൊക്കെ ആ ഒരു കാഴ്ചയുടെ മുന്നിൽ ഒന്നുമല്ലാതായി. പിന്നെ ആ ഒരു നിമിഷത്തിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. vellagavi നമുക്ക് വേണ്ടി കാത്തു വച്ചിരിക്കുന്നത് കാഴ്ചകൾ മാത്രമല്ല, കുറേയധികം അനുഭവങ്ങളാണ്. നമ്മളിതേ വെള്ളഗവി ഗ്രാമത്തിലെത്തി.
അവിടെ വെച്ചോ സ്റ്റെപ്പ്.
ആ
இந்த பிள்ளை எப்படி விளையாடுறாங்க பாருங்க மண்ணிலேயே.
ഓ
അവിടെ ചെരുപ്പ്, അവിടുന്ന് അങ്ങോട്ടാ ചെരുപ്പ്.
അമ്മോ, ഇവിടെ നിറച്ച് കോവിൽസാ കേട്ടോ. അപ്പോൾ vellagavi എത്തി. ഓക്കെ, സമയം 5:38. ചവിട്ടി തേച്ച് 5:38 ആയപ്പോൾ നമ്മൾ ഗ്രാമത്തിലെത്തി. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുന്ന് ചെരുപ്പ് ഊരിയിട്ട് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറകിലൊരു വലിയ സ്റ്റോറിയുണ്ട്. വലുതല്ലേലും ഒരു നല്ല സ്റ്റോറിയുണ്ട്, അത് പറഞ്ഞുതരാം. ഏതായാലും ചെരുപ്പൊക്കെ ഊരിയിട്ട് അങ്ങോട്ടൊന്ന് കയറട്ടെ. കഥ ഇവിടം കൊണ്ട് തീരുന്നില്ല, ശരിക്കുമുള്ള കഥ ഇനി തുടങ്ങുന്നതേ ഉള്ളൂ.
இதை விட்டுட்டு எங்கேயும் போக முடியாது சேட்டா.
പോകാൻ முடியாது, സെന്റിമെന്റ്സ് ഇருக்கு.
அப்போ சென்டிமெண்ட்டுக்கு இது பிறந்த ஊர்.
ഭൈരവാ പോലാമാ വാ.
நைட்டு பஜனையில பார்க்கலாம்.
ஏன்னா இங்கே இருக்க பிள்ளைங்க நாங்கள் படிக்கலை, அது வேறு விஷயம். இன்றைக்கி கல்வி வந்து உலகத்திலேயே முக்கியத்துவமாக இருக்குது. இங்கே படிக்க வைக்கணும்னு எனக்கு ஒரு சந்தோஷம், அதுவே பெரிய சந்தோஷம். எங்கள் பிள்ளைங்க படிக்கணும், எங்கள் பிள்ளைங்க படிக்கணும், எங்கள் பிள்ளைங்க படிக்கணும்.